നമ്മൾ നമ്മുടെ ചട്ടി നല്ല അടിപൊളിയായിട്ട് മയക്കി എടുത്തിട്ടുണ്ട്. ഇതാ അകത്ത് നല്ല ചുവപ്പും പുറത്ത് നല്ല കരിയുമായിട്ടുണ്ട്. ആണല്ലോ, നമ്മൾ ഈ ഒരു ചട്ടിക്കകത്തേക്ക് മുഴുവനും ഇതിട്ടിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടേബിളിന് മുകളിലിരിക്കുന്ന ഒരു ചട്ടിയിലേക്കാണ് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മൺചട്ടിയാണ് കേട്ടോ. നമ്മുടെ സാധാ ഒരു 60 രൂപയുടെ മൺചട്ടി. നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു ഐറ്റം ഉണ്ടാവും. നമ്മുടെ അടുക്കളയിൽ മീൻ കറി വെക്കാൻ തുടങ്ങി എന്ത് കറികൾ വെക്കുന്നതും മൺചട്ടിയിലായിരിക്കും. പക്ഷേ ഇപ്പോഴുള്ള ആൾക്കാർക്ക് അറിയാത്ത ഒരു വലിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആപത്തുണ്ട് ഈ ഒരു മൺചട്ടിയിൽ. നമ്മളെല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മൺചട്ടി മേടിക്കുന്നു, വീട്ടിൽ കൊണ്ടുവരുന്നു, ഒന്ന് കഴുകുന്നു, ഇതിനകത്തേക്ക് പിറ്റേ ദിവസം നമ്മൾ ആവശ്യമുള്ള എന്താണോ അത് വെക്കുന്നു. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു വലിയ അപകടം അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു അസുഖം ആർക്കും വിളിച്ചു വരുത്തരുത്. കാരണം ഇത് നമ്മൾ കൊണ്ടുവന്ന് ഇതിപ്പം നമ്മുടെ ചെളി വെച്ചുണ്ടാക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് എന്നിട്ട് ചൂടാക്കിയിട്ടാണ് ഇങ്ങനത്തെ പരുവത്തിലേക്കാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരുപാട് അസുഖങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ജെംസുകൾ, കീടാണുക്കളുണ്ട് ഇതിനകത്ത് മുഴുവൻ. അതിനെ മുഴുവൻ ഒഴിവാക്കിയിട്ട് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് ആഹാര സാധനങ്ങൾ പായ്ക്ക് അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ നമ്മൾ വെക്കാൻ പാടുള്ളൂ. അപ്പം ഇതിനുവേണ്ടി പണ്ടുള്ള ആൾക്കാർ ചട്ടി മയക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ചെയ്യുമായിരുന്നു. ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാമായിരിക്കും, എങ്കിലും പുതിയ ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ചട്ടി ഒന്ന് മയക്കിയെടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചെയ്തിട്ട് ശേഷം മാത്രമേ നമ്മുടെ വീട്ടിനുള്ളിൽ നമ്മൾ പാചകം ചെയ്യാൻ പാടുള്ളൂ മൺചട്ടികളിൽ. അപ്പം അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഐറ്റങ്ങൾ വേണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ ഈ ടേബിളിന് മുകളിലിരിക്കുന്ന മൂന്നാല് ഐറ്റങ്ങൾ. അപ്പം ഇവിടെ കിട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ അരിപ്പൊടി, ഇരിക്കുന്ന അരിപ്പൊടിയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ വേണ്ടുന്നത് കുറച്ച് കഞ്ഞിവെള്ളം, നല്ല ചൂട് കഞ്ഞിവെള്ളം കേട്ടോ. ഇത് മാത്രമല്ല നമ്മുടെ ഈ താഴെയായിട്ടൊരു സാധനം കൂടി ഇരിപ്പുണ്ട്. ഇതാ ഒരു ബക്കറ്റിൽ കുറച്ച് പച്ചവെള്ളമാണ് ഇരിക്കുന്നത്. അപ്പം എന്താണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു മൺചട്ടി നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് നേരമല്ല, 24 മണിക്കൂറാണ് ഒരു മൺചട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ട് വെക്കേണ്ടുന്നത്. ഇത് മുങ്ങുന്ന രീതിയിലേക്ക് നമുക്ക് ഈ ബക്കറ്റിൻ്റെ വെള്ളത്തിലേക്ക് മുക്കി വെക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മളിപ്പം മുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പം നമ്മുടെ ചട്ടി ഒരു 24 മണിക്കൂർ വെള്ളത്തിൽ മുങ്ങി തന്നെ കിടക്കണം. അതാണ് അതിൻ്റെ ഒരു ക്രമം വേണ്ടുന്നത്. ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്തതിന് ശേഷം ദേ 24 മണിക്കൂർ കഴിഞ്ഞെന്ന് വെച്ചു. 24 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ചട്ടി നമ്മുടെ ഈ വെള്ളത്തിൽ നിന്ന് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടുന്നത് ഞാൻ ആ പറഞ്ഞ ചൂട് കഞ്ഞിവെള്ളം അത് നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ ഇത് ചൂട് കഞ്ഞിവെള്ളമാണ്. നമ്മുടെ പാത്രത്തിൽ നിറയുന്ന രീതിയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു മാറ്റാം. നമ്മളിപ്പോൾ 24 മണിക്കൂർ പച്ചവെള്ളത്തിലിട്ട് വെച്ച ആ ഒരു ചട്ടിയിലേക്ക് ഇതേ നിറച്ച് ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 5 തൊട്ട് 6 മണിക്കൂർ വരെ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ കളയാതെ ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചേക്കണം. അതിനുശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു വീഡിയോ നമ്മൾ മുമ്പോട്ട് പോകണമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് എല്ലാം കാണിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 6 മണിക്കൂറിന് ശേഷം ഇതേ കഞ്ഞിവെള്ളം തന്നെ നമുക്ക് ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കണം. അപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന ആ ഒരു കഞ്ഞിവെള്ളം ദേ ഈ ഒരു അടുപ്പിൽ വെച്ച് നല്ല തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ലപോലെ തിളയ്ക്കണം. ആ ഒരു പത വന്ന് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. നമ്മൾ കഞ്ഞിവെള്ളം ഫുള്ള് നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് ഇത് മുഴുവനായിട്ടൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് എല്ലായിടത്തും എത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുത്തോണ്ട് തന്നെ നമുക്കിതിൻ്റെ വക്കിലേക്കെല്ലാം, അതായത് ഈ ഒരു ചട്ടിയുടെ വക്കിലേക്കെല്ലാം ഈ ഒരു വെള്ളം കൂടെ പറ്റിച്ചു കൊടുക്കണം ഇങ്ങനെ.
അടുപ്പിലേക്ക് കുറച്ച് വെള്ളം വീണാലും കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, കാരണം നമ്മൾ പാചകം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സൈഡിലെല്ലാം കറികളൊക്കെ പറ്റാറുണ്ട്. അപ്പം ആ ഒരു സൈഡും നമുക്ക് മയക്കിയെടുക്കണം. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ആറണം, അതിനുശേഷം ബാക്കി കാണിച്ചു തരാം. നമ്മളതിന് നമ്മുടെ ഒരു അടുപ്പിൽ നിന്ന് ആ ചട്ടിയും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വെള്ളം നമുക്കിനി വേണ്ട കേട്ടോ, നമുക്കങ്ങ് കളയാം. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് മാക്സിമം സൂക്ഷിച്ച് തന്നെ ചെയ്യുക, കാരണം നല്ല ചൂടായിരിക്കും. കുട്ടികളൊന്നും ചെയ്യാതിരിക്കുക ഇങ്ങനൊരു കാര്യമൊക്കെ. അപ്പോൾ അതെ, ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതിന് രണ്ടുണ്ട് ഗുണങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, അടിഭാഗം നല്ലപോലെ കരിയും. നമ്മൾ വെറുതെ കരിച്ചാൽ ചട്ടി മാത്രമേ കരിയത്തുള്ളൂ. പക്ഷെ വെള്ളം കൂടെ വെക്കുമ്പോഴത്തേന് ഇത് പൊട്ടാതെ ചട്ടി നല്ലപോലെ കരിയും. അപ്പം ഇനിയും കുറച്ച് കാര്യമുണ്ട്, അത് കാണിച്ചു തരാം. അന്നേരം നമ്മൾ ആ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഇതിനകത്ത് പണിയുണ്ട്. ദേ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ അരിപ്പൊടി കണ്ടല്ലോ, ഈ അരിപ്പൊടിയാണ് ഇനി ബാക്കി ചെയ്യാൻ പോകുന്ന പണി എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് നിന്ന് കുറച്ച് അരിപ്പൊടി എടുക്കുക, നമുക്ക് ഈ ചട്ടിക്കകത്തേക്ക് മുഴുവനായിട്ടും അങ്ങ് ഇടാം. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചട്ടിക്കകത്തേക്ക് മുഴുവനും ഇതിട്ടിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഇതിനകത്ത് മുഴുവൻ നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു അരിപ്പൊടി വെച്ച് നമ്മൾ ഈ ചട്ടി മുഴുവൻ കഴുകിയെടുക്കണം. ആ ഒരു അരിപ്പൊടി ഉപയോഗിച്ച് നമ്മുടെ ചട്ടി മുഴുവനായിട്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബാക്കി എന്താ ആ ഒരു വെള്ളം മൊത്തം നമുക്ക് കളഞ്ഞേക്കാം. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതിനകത്ത് കിടക്കുന്ന ഈ ഒരു അരിപ്പൊടി മുഴുവൻ ഒന്ന് മാറ്റിയിട്ടാണ് ലാസ്റ്റ് ഘട്ടത്തെ പരിപാടി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ചട്ടിയുടെ 90% പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി അവസാന ഘട്ടം മയക്കലാണ് നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വെളിച്ചെണ്ണ വേണ്ടുന്നത്. നമ്മൾ ആ ഒരു അരിപ്പൊടി ഇട്ടത് നന്നായിട്ട് കഴുകി കളഞ്ഞ ശേഷം ഒന്ന് ഉണങ്ങണം കേട്ടോ. ഇപ്പം കാണാൻ പറ്റും ചട്ടി പെട്ടെന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. നമ്മൾ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഒരു വെളിച്ചെണ്ണയും നന്നായിട്ട് തന്നെ നമ്മുടെ ചട്ടിക്കകത്തേക്ക് തേച്ച് പിടിപ്പിക്കണം. അന്നേരം നിങ്ങളിത് എല്ലാവരും കാണുന്നത് നമ്മുടെ ചട്ടി നല്ല അടിപൊളിയായിട്ട് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മയക്കം ഏകദേശം 99% കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത് നല്ല വെയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുക. ഒരു 5-6 മണിക്കൂർ വെച്ച് ഇതിനൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് കറികളും നല്ല ശുദ്ധമായി അല്ലെങ്കിൽ ഒരു അസുഖവും പിടിക്കാതെ ഒരു കീടാണുക്കളുമില്ലാതെ നമുക്ക് ഈ ഒരു ചട്ടിക്കകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എനിക്കറിയാം ഇത് നിങ്ങൾ ആരും ചെയ്യാൻ പോകുന്നില്ല. കാരണം എല്ലാവരും ഇപ്പം ഒട്ടും സമയമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ചട്ടി വാങ്ങിക്കുക, കഴുകുക, മീൻ കറിയോ അല്ലെങ്കിൽ എന്ത് കറി ഉണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യത്തിലാണ് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങളിത് ചെയ്യണം കേട്ടോ. കാരണം പണ്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പല രീതിയിൽ ചട്ടി മയക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ് നമ്മളിപ്പം കാണിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.